ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 3 മത്സരങ്ങളും ദയനീയമായിട്ടുള്ള പരാജയങ്ങളാണ് ഏറ്റുവാങ്ങിയത്. പല ആരാധകരും ഇത് പലരുടെ മേലിലും കൊട്ടി ആഘോഷിക്കുന്നുണ്ട്. ചിലരൊക്കെ ആശാൻ്റെ മേലിൽ വളരെ നല്ല രീതിയിലുള്ള രൂക്ഷ വിമർശനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇഞ്ചുറിയാണ് എന്ന് പറഞ്ഞ് ഒഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഒരു ഭാഗത്തു നിന്നും ചിന്തിച്ചു നോക്കിയാൽ അത് തന്നെയാണ് സാരം. ഇന്ന് ഏറ്റവും കൂടുതൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മിസ് ചെയ്യുന്നത് Adrian Luna എന്ന് പറയുന്ന ആ ഒരു താരത്തെ തന്നെയാണ്. നമ്മുടെ ക്യാപ്റ്റനായിരുന്ന അയാൾ ഒരിക്കലും ഈ ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തോട് പോലും പരിചയമില്ലാത്ത ഒരു മനുഷ്യന് ഒരു സീസണിൽ keralablasters എന്ന് പറയുന്ന ഒരു ക്ലബിലേക്ക് കയറി വരുന്നു. തകർന്നടിഞ്ഞ് പണ്ടാറമായിട്ടുള്ളൊരു ക്ലബിലേക്ക് കയറി വരുന്നു. അയാൾ വന്നു, ആ ടീമിനെ ഉയർത്തിക്കൊണ്ട് വരുന്നു. ആ ഒരു സീസണിൽ ഫൈനലിലെത്തുന്നു. ഫൈനൽ കഴിഞ്ഞ് ആ ഒരു സീസൺ കഴിഞ്ഞപ്പോൾ തൻ്റെ സുഹൃത്തുക്കളെല്ലാം ഡയസും അൽവാറോ വാസ്കസിനെ പോലെയുള്ള താരങ്ങളെല്ലാം ഈ ഒരു ടീം വിട്ട് പുറത്തു പോകുന്നു, മറ്റുള്ള ടീമിലേക്ക് ചേക്കേറുന്നു. പക്ഷേ Adrian Luna എന്ന് പറയുന്ന ആ മനുഷ്യൻ ഇവിടെ തുടരുകയാണ്. പിന്നീട് അയാളുടെ ഓരോ ചലനങ്ങളും ആസ്വദിക്കുകയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെന്ന് പറയുന്നത്. വെടിയുണ്ട പോലത്തെ ഫ്രീ കിക്ക് ഗോളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര മനോഹരമായിട്ടാണ് ലൂണ കളിക്കളത്തിൽ കാണുന്നത്. അതായത് ISLന് തന്നെ അഭിമാനകരമായിട്ടുള്ള ഒരു താരമായി മാറിക്കഴിഞ്ഞ നിമിഷങ്ങളുണ്ടായിരുന്നു ചിലപ്പോൾ കഴിഞ്ഞ സീസണിൽ. അതിന് മുമ്പത്തെ സീസണിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ നേടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത്രക്കും അസിസ്റ്റും ഗോളും സ്കോർ ചെയ്യുന്ന ഒരു മിഡ്ഫീൽഡർ എങ്ങനെ മണ്ടിപ്പോഞ്ഞ് കളിച്ചാലും ആ മനുഷ്യൻ്റെ കാലുമേൽ എങ്ങനെ വന്നാലും പന്തുണ്ടാവുമെന്ന് വേണം പറയാൻ. ഇന്ന് അദ്ദേഹത്തിന് പകരം നമ്മളൊരു താരത്തെ കൊണ്ടുവന്നു. ഒരിക്കലും ലൂണക്ക് പകരം വെക്കാനായിട്ട് കഴിയൂല എന്നുള്ളതാണ് സാരം. ഇനി ആര് തന്നെ വന്നാലും അതൊക്കെ ഒരു സംശയാസ്പദമായിട്ടുള്ള ചോദ്യചിഹ്നം മാത്രമാണ്. കാരണം ലൂണ എന്ന് പറയുന്ന താരം ഗ്രൗണ്ട് മൊത്തം ഓടി പാഞ്ഞ് കളിക്കുന്നൊരു താരമാണ്. സഹതാരങ്ങളിലേക്ക് പന്തെത്തിച്ച് കൊടുക്കുന്നതിൽ അദ്ദേഹം ഒരു വിഷൻ പോലെ ഏറ്റെടുക്കുകയാണ്. കഴിഞ്ഞ ചില മത്സരങ്ങളിൽ ഗോൾ കീപ്പറായിരുന്ന നമ്മുടെ സച്ചിൻ സുരേഷ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ മത്സരത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: Adrian Luna കളിക്കളത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഭയമില്ലായിരുന്നു. കാരണം എല്ലാം ലൂണ ഏറ്റെടുക്കുന്ന പോലെയായിരുന്നു ഞങ്ങൾക്ക് തോന്നിയിരുന്നത്. ഇത് എത്രയോ അർത്ഥവത്തായിട്ടുള്ള വാക്കാണ്. കാരണം പ്ലേയേഴ്സ് പോലും ആ മനുഷ്യനെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ആര് തന്നെ ആ ഒരു സ്ഥാനത്തേക്ക് എത്തിയാലും അത്രക്കാവൂല എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ കളിക്കുന്ന 11 പേർക്കും അറിയാം. പുറത്തുള്ള ആൾക്കാർക്ക് വരെ അറിയാം ആ മനുഷ്യൻ്റെ അത്ര ആരും വരൂല എന്ന്. അത്രക്കും ടോപ്പ് കളിയനി ലൂണ എന്ന് പറയുന്ന താരം. ചെന്നൈയിൻ FC എതിരെ മത്സരം നമ്മൾ കളിക്കളത്തിൽ കൊച്ചിയിൽ ഇറങ്ങുന്ന സമയത്ത് 3-3 എന്നുള്ള രീതിയിൽ ആ ഒരു സ്കോർ ലൈൻ ഇടുമ്പോൾ ആ ഒരു മാച്ചിന് ശേഷം നമ്മൾ അറിഞ്ഞൊരു വാർത്ത എന്ന് പറയുന്നത് ലൂണയെ ആദ്യമായിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നൊരു മാച്ച് കൂടെയാണത്. ലൂണ പനി കാരണമായിട്ടാണ് കളിച്ചിരുന്നതെന്നാണ്. ആ മനുഷ്യൻ്റെ ഒരു ഇത് നോക്കണം, നമ്മൾ ഒരു ആത്മാർത്ഥത നോക്കണം. ഇത്രയേറെ ആത്മാർത്ഥതയുള്ള ഒരു കളിക്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഞാൻ കണ്ടിട്ടില്ല.
എന്തിനു പറയണോടോ, ഇപ്പോൾ ഇവാൻ്റെ മുഖത്ത് തന്നെ നിങ്ങൾ നോക്കുക. കളിയിൽ ഒരു ഗോൾ ഇട്ടാൽ പോലും ഇവാൻക്കൊരു സന്തോഷമില്ല. കളി കഴിഞ്ഞാൽ പോലും ഇവാൻ അത്ര സന്തോഷിക്കണില്ല. കാരണം അയാൾക്ക് തന്നെ അറിയാം അയാളെ ടീമിലെ മെയിനായിട്ടുള്ള ആൾ ഇപ്പോൾ കളിക്കളത്തിലില്ല എന്ന്. അതൊരു ജിന്നേനി പഹൻ എന്നൊക്കെ പറയില്ലേ, സത്യം പറഞ്ഞാൽ അതന്നെ. ഇനി ഒരു ഇളങ്കാറ്റ് പോലെ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അത് നിലച്ചത്. സങ്കടത്തിലേനി അന്നൊക്കെ. പക്ഷേ വിപിൻ മോഹനൻ്റെ ആ ഒരു പ്രസൻറ്റേഷനും ആ കഴിഞ്ഞ വർഷം 2023 അവസാനത്തെ 3 മത്സരത്തിൻ്റെ വിജയമൊക്കെ നമ്മളെ ആഘോഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ചിലർക്കൊക്കെ പരിക്ക് പറ്റിപ്പോയി. ഏകദേശം ചില മത്സരങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആകെ സങ്കടപ്പെട്ടുപോയി. ഇപ്പോൾ നമ്മളെ ഒഡീഷ FC-ക്കെതിരായിട്ടുള്ള ഒരു മത്സരം അതൊക്കെ കണ്ടപ്പോൾ ലൂണയെ ശരിക്കും മിസ് ചെയ്തിട്ടുണ്ട്. കാരണം ബോളൊന്നും ശരിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പോലും ഇല്ലാത്ത ആൾക്കാർ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്ന ഒരു അവസരം. ഇനി മൈതാനത്ത് മൂപ്പരുണ്ട് എന്നുണ്ടെങ്കിൽ keralablasters-ൻ്റെ ആരാധകർക്ക് ഭയക്കാനില്ല. മിഡ്ഫീൽഡിലായാലും ഡിഫൻസിൽ വരെ വന്നിറങ്ങി കളിക്കുന്ന ശൈലി ലൂണൻ്റെ അടുത്തുണ്ടായിരുന്നു. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ലൂണ എന്ന് പറയുന്ന താരത്തെ. ചിലപ്പോൾ മടങ്ങി വരാൻ സാധ്യതയൊക്കെ ഉണ്ടെന്ന് പലരും പറയുന്നുണ്ട്. സീസൺ ഔട്ട് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു പരിക്കിന് ശേഷം കേട്ടത്. പക്ഷേ മടങ്ങി വരും എന്നുള്ളൊക്കെ സാധ്യത ഉണ്ട്. എന്തായാലും ഒരുപാട് പ്രതീക്ഷയിലാണ് അദ്ദേഹം. ഈ ഒരു കളം വിടാതെ നിന്നാൽ മതിയായിരുന്നു എന്നുള്ള ഒരു ആശ്വാസത്തിലാണ് keralablasters-ൻ്റെ ആരാധകരൊക്കെ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതും അതിനു വേണ്ടി തന്നെ.